ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ente oru dhivasam കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റ് വഴി എന്നെ അറിയിക്കണം കേട്ടോ. ചിലർ ചിലപ്പം പറയും നിൻ്റെ വീട്ടിലേത് കണ്ടിട്ട് ഞങ്ങൾക്ക് എന്തിനാന്നൊക്കെ ചിലർ കമൻറ്റ് വഴി ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു ഏകദേശം സമയം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലാണ് നമ്മൾ ഗ്യാസൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന പാലൊക്കെ എടുത്തൊന്ന് പുറത്ത് വയ്ക്കും. പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഓതി, പിന്നെ കുറച്ച് നേരം ഇത്തിരി ഫോണൊക്കെ നോക്കിയൊക്കെ വരുമ്പോൾ ഒരു 6 മണി 6:30 ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീനിങ് ആണ്. ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ നേരത്തെ ആർക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ മതി. പിന്നെ മോൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ അങ്കൽവാടിയിൽ നിന്ന് കിട്ടുന്ന ധാന്യപ്പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ കുറുക്കുണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മൾ ചുക്കിലേക്കൊന്ന് തട്ടി കൊടുക്കുകയാണ്. ആഴ്ച ഒരു വട്ടമൊക്കെ നമ്മളിങ്ങനെ ചുക്കിലേക്ക് തട്ടത്തുള്ളൂ. മോൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം അവന് ആവശ്യമായിട്ട് വരും. അവന് പിന്നെ ചുക്കിൽ തട്ടണം, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളാണ് അവന്. അതുകൊണ്ട് അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ ഒരുമാതിരി എൻ്റെ പണിയെല്ലാം തീർക്കും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഈ സമയത്ത് മോനൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിക്കുകയൊക്കെയാണ്. വിരിച്ചിട്ടിട്ടും കാര്യമില്ല. മോൻ വന്ന് കട്ടിലിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ തലങ്ങണയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് നമ്മൾ കിടക്കയൊക്കെ നന്നായിട്ട് വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയിടുന്നുണ്ട്. പിന്നെ നമ്മൾ കതകൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ കതകിൽ വന്നിട്ട് ഈ കുളവി ഉണ്ടല്ലോ, അത് വന്നിട്ട് കൂട് കൂട്ടും. എന്ത് കടന്നല്ലോ കുളവി എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്, അത് വന്നിട്ട് കൂട് കൂട്ടും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചു കൊടുത്തില്ലെങ്കിൽ അതുങ്ങൾ വന്നിട്ട് കൂട് കൂട്ടിയിരിക്കും. കൂട് കൂട്ടി കഴിഞ്ഞ് നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം വന്ന് നമ്മളെ കുത്തും. ഈ ഒരു സാധനം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച നല്ല ഇതാണ് തുടയ്ക്കാനൊക്കെ, നന്നായിട്ട് പൊടിയൊക്കെ പോന്നു.
ഇങ്ങനെയുള്ള ക്ലീനിങ് ആഴ്ച ഒരിക്കലേ കാണത്തുള്ളൂ. പിന്നെ പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് തട്ടി തുടച്ച് വല്ല തുണിയൊക്കെ വെച്ചിട്ടേ തുടയ്ക്കത്തുള്ളൂ. പിന്നെ നിലം എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ തുടയ്ക്കേണ്ടി വരും. കാരണം മോൻ കഴിക്കുന്നതും എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇട്ട് വെക്കും, പിന്നെ വെള്ളം ഒഴിക്കും. അപ്പം നമ്മളിങ്ങനെ തുടച്ചുകൊണ്ടേ നടക്കണം. രാവിലെ എൻ്റെ തുടയും പണിയൊക്കെ കഴിയും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കാൻ വേണ്ടി പോയി. ഇവിടെ രാവിലെ ആർക്കും അങ്ങനെ നേരത്തെ ഭക്ഷണം വേണമെന്നില്ല. ഒരു 9 മണി 9:30 ആകുമ്പോൾ മതി. അപ്പോഴത്തേക്ക് ചായയൊക്കെ ഇട്ടു. കുക്കറിനകത്ത് കിടന്നത് ഗ്രീൻ പീസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് കലക്കി ചുട്ടിട്ടുള്ള അപ്പമാണ്. കലക്കി ചുട്ടപ്പവും ഗ്രീൻ പീസ് കറിയും. അതിവിടെ വലിയ ഇഷ്ടമാണ് കലക്കി ചുട്ട അപ്പം. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ കുഞ്ഞൻ പൂച്ചയാണിത്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയിരിക്കും നമ്മളെ. അതിനുശേഷം നമ്മൾ നമ്മുടെ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അപ്പം ചുടുവാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അപ്പം ഉണ്ടാക്കി. ഇതിൻ്റെ മുകളിൽ നെയ്യും കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് മൈദാമാവ് കലക്കിയതാണേ. ഇതിനപ്പുറം തന്നെ ഞാൻ ഗ്രീൻ പീസിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി മസാലപ്പൊടികളൊക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണിത്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത്തിരി കൊഴുപ്പ് കൂടണമെങ്കിൽ ആ ഗ്രീൻ പീസ് കുറച്ചെടുത്ത് അരച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും കൊഴുപ്പ് കൂടിയേക്കുന്നത് ഞാൻ കുറച്ച് ഗ്രീൻ പീസും കൂടെ എടുത്ത് അരച്ച് ചേർത്ത് അതുകൊണ്ടിട്ടാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കും. അത് കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ പോയി നിൽക്കും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പണിയായിരിക്കും. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. ഫ്രൈ ചെയ്യാനൊക്കെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതൊന്ന് മാറ്റി അങ്ങ് വെച്ചേക്കും. ഇന്ന് നമ്മൾ കുറച്ച് കക്കായിറച്ചി മേടിച്ചിട്ടുണ്ട്. കക്കായിറച്ചി നമ്മളൊന്ന് ഒരു ഫ്രൈ പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ താത്ത കുറച്ച് കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കറിവേപ്പിൻ്റെ വലിയ മരമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഉരിഞ്ഞ് കുപ്പിയിലാക്കി വെക്കുക. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മാസം വരെ കറിവേപ്പില കേടൊന്നും കൂടാതിരിക്കും. ആദ്യം ഞാൻ നന്നായിട്ട് കഴുകിയിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് എടുത്ത് കുപ്പിയിലാക്കി വെക്കുന്നത്. പിന്നെ നമ്മുടെ മുറ്റത്ത് കുറച്ച് ചീരയൊക്കെ നിൽപ്പുണ്ട്.
പിന്നെ കുറച്ച് നേരം മോനുമായിട്ട് പുറത്തൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നടന്ന് അങ്ങനെയൊക്കെയാണ് പിന്നെ ഒന്ന് അകത്തേക്ക് കയറുന്നത്. അപ്പോഴത്തേക്ക് നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ റേഷനരിയാണ്. അപ്പോൾ ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞ ഉടനെ ഞാൻ നിർത്തി മൂടി വെക്കും. പിന്നെ ഒരു 5 മിനിറ്റിൽ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് അത് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല കക്കാറച്ചി മേടിച്ചത്. ഈ കക്കാറച്ചി ക്ലീൻ ചെയ്യുന്ന ഇത്തിരി പണിയാണ്. അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ എടുത്ത് കളയണം. അപ്പോൾ പിന്നെ ആ കക്കാറച്ചിയുടെ പുറകെയായി. ഈ സമയത്ത് കുഞ്ഞ് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കുഞ്ഞുറങ്ങി കഴിയുമ്പോൾ നമ്മൾ ലൈവൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമ്മുടെ കക്കാറച്ചിയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ കളഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കക്കാറച്ചിയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം വെച്ചുള്ളതെല്ലാം ഊറ്റിക്കളയുന്നുണ്ട്. ഇതിനെ വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമ്മൾ അരിഞ്ഞ് ചേർക്കത്തുള്ളൂ. വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ചെറിയുള്ളി ഇവയെല്ലാം ചതച്ച് ആ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കണം. എണ്ണ ഇടുമ്പോൾ നമ്മൾ കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പച്ചമുളക് കീറിയിട്ടതും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്നും അതൊന്ന് നല്ല വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ കക്കാർ ചിക്കൻ നല്ല ഫ്രൈ പോലെ ആയിട്ടുണ്ടാവും, കളറൊക്കെ ചേഞ്ച് ആയി. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഗരം മസാല പൗഡർ, പിന്നെ ചില്ലി പൗഡർ, അതുപോലെ തന്നെ നമ്മളുടെ കൊറിയണ്ടർ പൗഡറും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ തന്നെ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരും. നല്ലതായിട്ടൊരു ബ്ലാക്ക് കളറിലേക്ക് വരുന്നത് വരെ നമ്മൾക്ക് വേണമെങ്കിൽ നല്ല മൊരിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ കുറച്ച് മൈലാഞ്ചി എടുത്ത് കാലിലിട്ടതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കരുത്, അതുപോലെ തന്നെ അവൻ്റെ കാര്യങ്ങൾ നോക്കൽ, അവന് ഭക്ഷണം കൊടുക്കൽ. പിന്നെ വൈകുന്നേരത്തേക്ക് നമുക്ക് കുറച്ച് ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ നമ്മളെടുത്ത് പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ഇങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസമൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. വൈകിട്ട് നമ്മൾക്ക് പൊറോട്ടയും ഇറച്ചിയും ആയിരുന്നു. അത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് പൊറോട്ട. പിന്നെ നമ്മൾ കുറച്ച് ചെടികളുടെയൊക്കെ ഒന്ന് വീഡിയോ കുറച്ച് നേരം ഒന്നൊക്കെ എടുത്തു. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്.
ഇന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരുന്നുണ്ടരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോകവീചിയിൽ ഞാൻ നടന്ന നേരം കൈകൊട്ടിയരികിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.
9, 10, 11, 12.